ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആൻറ്റിയായിട്ട് യാത്ര തിരിക്കുകയാണ്. എവിടേക്കാണ്? വാരണാസിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി. ഇവിടെ കാർ പാർക്കിംഗ് ഞാൻ പറഞ്ഞില്ലേ, ഫാസ്ടാഗ് വഴിയാണ് കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എക്സിറ്റ് ആവണമെങ്കിലും ആ ഫാസ്ടാഗിൻ്റെ മറ്റേ ഗേറ്റ് ഓപ്പൺ ആയാലേ പോകാൻ പറ്റത്തുള്ളൂ. അവിടെ കിടന്നു ഒരു മണിക്കൂർ ബ്ലോക്കായിട്ട്. അങ്ങനെ വാരണാസിയിലേക്ക് പോകാനിട്ട നമ്മൾ മാപ്പിട്ട വഴികളെല്ലാം ബ്ലോക്കാണ്. ഇതുപോലെ അരമണിക്കൂറോളം പല സ്ഥലങ്ങളിലും നമ്മൾ കിടന്നു. ഗൂഗിൾ മാപ്പ് പറയുന്ന ലൊക്കേഷനിലേക്ക് പോലീസുകാർ ചില സ്ഥലങ്ങളിലേക്ക് വിടുന്നതുമില്ല. ആ റോഡെല്ലാം ബ്ലോക്ക് ചെയ്തിട്ട് വേറെ റൂട്ട് വഴി പോകു, വേറെ റൂട്ട് വഴി പോകുമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ടേൺ ചെയ്ത് ടേൺ ചെയ്ത് വിടുകയാണ്. അപ്പം ഞാൻ ആദ്യമേ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ വാരണാസി നമുക്ക് പോകണ്ട, വേറൊരു ദിവസം പോവാം, അവിടെ കാശി വിശ്വനാഥനെയൊക്കെ കണ്ടിട്ടില്ലേ നമുക്ക് വരാൻ പറ്റൂ, നമ്മൾ പോയാൽ ഭഗവാനെ നന്നായിട്ട് തൊഴാൻ പറ്റണം. ഈ കുത്തി ഇവിടെ വരുന്നവരെല്ലാവരും ഇവിടെയും അയോധ്യയിലൊക്കെ പോയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ കുത്തി ഞെരുക്കിനിടയിൽ നമ്മൾ ചെന്ന് പെടാതെ നമുക്ക് വേറൊരു പ്രാവശ്യം വരുമ്പോൾ സമാധാനത്തോടെ പോയി തൊഴുതിട്ട് വരാമെന്ന് ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ ഏട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ഇത്രയും ദൂരം നമ്മൾ പെട്രോളും അടിച്ച് വന്നിട്ട് ഇവിടെ മാത്രം വന്നിട്ട് പോകുന്നതിനെക്കാട്ടി അവിടെ കൂടെ കയറിയിട്ട് പോകുമ്പോൾ ഒരു ഇത്രയും ദൂരം വന്നിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഒരു 160 കിലോമീറ്ററോ എന്തോ ഉള്ളൂ. അപ്പോൾ അത്രയും കിലോമീറ്റർ നമ്മൾ ഓടിപ്പോയില്ല എങ്കിൽ മോശമല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഏട്ടൻ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തത്. അപ്പോൾ പോകെ പോകെ നമ്മൾ ഇന്നലെ വന്ന അതേ അവസ്ഥയാണ്. റോഡുകളെല്ലാം ഫുൾ ബ്ലോക്കാണ്. പല സ്ഥലങ്ങളിലേക്കും വണ്ടി വിടുന്നില്ല. ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് പല കാട്ടുവഴികളിലൂടെയൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന വണ്ടികൾ എല്ലാം നമുക്ക് ഫ്രണ്ടിൽ പോകുന്ന വണ്ടികളെല്ലാം കൂടുതലും കാശിയിലേക്ക് പോകുന്ന വണ്ടികൾ തന്നെയാണ്. അപ്പോൾ ഏട്ടനും പ്ലാൻ ചെയ്തു, എനിക്കൊരു കാര്യം ചെയ്യ്, മാപ്പ് ട്രിവാൻഡ്രത്തേക്ക് ഇടുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് ഇട്ടു. ആ ട്രിവാൻഡ്രം കയറിയ റൂട്ടിലും സെയിം അവസ്ഥ ഇത് തന്നെയാണ്. നമ്മൾ ഈ പ്രയാഗ്രാജിൽ നിന്ന് പുറത്ത് ചാടണമെങ്കിൽ ഈ ബ്ലോക്ക്, ഇനിയിപ്പോൾ അത് കാശിയിലായിക്കോട്ടെ, അയോധ്യയിലായിക്കോട്ടെ, ട്രിവാൻഡ്രത്തേക്കായിക്കോട്ടെ, വേറെ ഏത് സ്റ്റേറ്റിലേക്കായിക്കോട്ടെ, ഇവിടെ നിന്നൊന്ന് പുറത്ത് ചാടണമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന അതേ ബ്ലോക്ക് തിരിച്ചങ്ങോട്ട് പോകുമ്പോഴും അനുഭവിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്ന അത്രയും ബ്ലോക്കില്ല, അങ്ങോട്ട് പോകുമ്പോൾ അതിൻ്റെ പകുതി ബ്ലോക്കേ ഉള്ളൂ. ഇത് ഫുൾ ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ്. ഒരു സൈഡിൽ നിന്ന് വണ്ടി കുറച്ച് വിടും, വീണ്ടും അവിടെ പോലീസ് ബ്ലോക്ക് ചെയ്യും, വീണ്ടും അപ്പുറ സൈഡിൽ നിന്ന് വളരെ കുറച്ച് വണ്ടികൾ വിടും, വീണ്ടും അവിടെ ക്ലോസ് ചെയ്ത് ഒരു മണിക്കൂറോളം ഇട്ടേക്കും. ഇപ്പുറ സൈഡ് വീണ്ടും ഓപ്പൺ ചെയ്യും, ഒരു മണിക്കൂറോളം വീണ്ടും അങ്ങനെ ഇട്ടേക്കും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ബ്ലോക്ക് ഒരു മണിക്കൂറോളം പോലീസ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. എങ്കിൽ മാത്രമേ തിരക്ക് നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, വാരണാസി പോകുന്ന വഴിക്ക് ഡൈവേർട്ട് ചെയ്താണ് ട്രിവാൻഡ്രം ഇട്ടത്. അപ്പോഴേക്കും ഞങ്ങളൊരു നാട്ടിൻ പുറത്തുകൂടി കൊണ്ടുപോവുകയാണ്. അവിടെ ആ റോഡ് അത്യാവശ്യം തിരക്കില്ല കേട്ടോ. ഇത് ചെന്ന് നേരെ നമ്മൾ വീണ്ടും NH-ലേക്ക് ഇറങ്ങുകയാണ്. ആ NH ചെന്ന് ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം റോഡ് ബ്ലോക്കാണ്, ഫുൾ ബ്ലോക്ക്. അത്യാവശ്യം റോഡ് ബ്ലോക്ക് എന്നല്ല പറയേണ്ടത്, ഫുൾ ബ്ലോക്ക് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമത്തിൽ നിന്ന് നമ്മളിത് NH-ലേക്ക് കയറാൻ പോകുന്ന വഴിയാണിത്. അപ്പോൾ ആൻറ്റി പറഞ്ഞു ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് കിട്ടും, കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നിങ്ങനെ ആൻറ്റി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എവിടെയോ പോയിട്ട് വന്ന് കരിമ്പിൻ ജ്യൂസ് കുടിച്ച് എനിക്ക് പണി കിട്ടിയിട്ടുള്ളതുകൊണ്ട് എനിക്ക് കുടിക്കണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആൻറ്റി പറഞ്ഞു അതെന്താ ചെയ്യേണ്ടതെന്നറിയോ, ഇവിടുത്തെ വെള്ളവും ഉപയോഗിക്കരുത്, ഫ്രഷ് ആയിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് തരാൻ പറയണം, ഐസും ഇടരുത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വെള്ളം ഉപയോഗിക്കാണ്ട് ഐസ് വേണോ ഐസ് വേണമെന്ന് പറയും. ആ ഐസിലും എന്തെങ്കിലും ദോഷമുണ്ടാവും. അതുകൊണ്ട് ഐസ് ഇല്ലാത്ത പ്യുവറായിട്ടുള്ള ഷുഗർ കെയിൻ ജ്യൂസ് തരാൻ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഷുഗർ കെയിൻ ജ്യൂസ് അയാളെടുത്ത് തരിക കേട്ടോ. അപ്പോൾ ആൻറ്റി ഗ്ലാസ്, ആൻറ്റിയാണെങ്കിൽ ഭയങ്കര നീറ്റ്നെസ്സിൻ്റെ ആളാണ്. അങ്ങനെ ഗ്ലാസ്സൊക്കെ മുകളിലിരിക്കുന്നതിന് പകരം നടുക്കുന്നിരിക്കുന്ന ഗ്ലാസ്സെല്ലാം എടുത്ത് അത്രയും ഇതായിട്ട് ആൻറ്റി എടുക്കുന്നത് കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിലും മുകളിലെ ഗ്ലാസ് എടുക്കും. ഇവിടെ ഭയങ്കര പൊടിയാണ്, നമുക്കൊരു സാധനവും ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങി കുടിക്കാൻ തോന്നില്ല, അത്രയേറെ പൊടിയാണ്. പക്ഷേ നമുക്കിവിടെ നിന്ന് അങ്ങനെയൊക്കെ കഴിക്കാൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഈ ഇതിൽ ഷുഗർ കെയിൻ ജ്യൂസിൽ അവർ മിൻറ്റും ഇഞ്ചിയൊക്കെ വയ്ക്കുന്നുണ്ട്. അത്യാവശ്യം ഈച്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഈ കിടന്ന് കറങ്ങുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ. എങ്കിലും ഇത്ര ഒരു വൃത്തിക്ക് ഇവിടെ മാക്സിമം വൃത്തി എന്ന് പറയുന്നത് ഇത്ര തന്നെയാണ് കിട്ടത്തുള്ളൂ. ഇതിൽ പിന്നെ വേറെ ഒന്നും കലരാത്തത് കൊണ്ട് നല്ല രീതിയിൽ കുടിക്കാമെന്ന് കരുതി. പക്ഷേ ഉണ്ടല്ലോ, കുടിച്ചപ്പോൾ എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയോ. നല്ല പുതിനയുടെയും ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റായിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഏട്ടൻ ആദ്യം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ഇവയൊക്കെ സാധനങ്ങളൊന്നും കുടിക്കത്തില്ല. ബട്ട് അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാവാം ഞാൻ പറഞ്ഞു ഏട്ടൻ ഒന്ന് കുടിച്ചു നോക്ക്, നല്ല ടേസ്റ്റ്, നല്ല പുതിനയുടെയും ആ ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റ് വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു നാച്ചുറൽ തണുപ്പ് കേട്ടോ. അവിടെ വൈകുന്നേരത്തിന് ശേഷം ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ആ ഒരു ചെറിയ കൂളിങ്ങും ആ ജ്യൂസിനുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഏട്ടനൂടി ഒരു ഗ്ലാസ് വാങ്ങിയായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു. പക്ഷെ കുടിച്ചിട്ട് വേറെ വയറിനൊന്നും ഒരു പ്രോബ്ലം ഉണ്ടായില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടു. ഒരു നാച്ചുറലായിട്ടുള്ള കൂളിങ്ങുള്ള ഒരു നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ജ്യൂസ് കുടിക്കാൻ പറ്റി. അവിടെ ഇപ്പോൾ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു തൊട്ടിപ്പുറ സൈഡിൽ. എനിക്ക് പൂരിയും കടലക്കറി ഉണ്ടെങ്കിലൊന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു. ലൈവായിട്ട് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ കടലക്കറി ഇല്ല, വേറെന്താ അവരുടെ പൊട്ടാറ്റോ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. ഇന്നലത്തെ പോലെ ദേ വീണ്ടും നമ്മൾ ബ്ലോക്കിൽ കിടക്കുന്നു. ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് പ്രയാഗ്രാജിലേക്ക് ഒരു സൈഡ് പോകുമ്പോൾ മാത്രമുള്ളതല്ല കേട്ടോ, രണ്ട് സൈഡിലേക്കും. അങ്ങോട്ട് പോകുമ്പോഴും നമ്മൾ ഇതേ ബ്ലോക്ക് അനുഭവിക്കണം, തിരിച്ചിങ്ങോട്ട് വരുമ്പോഴേക്കും ഈ ബ്ലോക്ക് അനുഭവിക്കണം. പക്ഷെ അങ്ങോട്ട് പോകുന്നതിൻ്റെ അത്രയും ബ്ലോക്ക് നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ കഴിയാൻ പോകുന്നതിൻ്റെയും ശിവരാത്രിയുടെയൊക്കെ ഒരു തിരക്കാണ് ഇത്. മുന്നേ ഇത്ര ഉണ്ടായിരുന്നായിരിക്കും. വിശേഷ ദിവസമൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നിട്ടുണ്ടാവാം. അങ്ങനെ കാർ കുറേ സമയം, കുറച്ച് സമയം ഇവിടെ കിടക്കും, കുറച്ച് സമയം അവിടെ കിടക്കും, അങ്ങനെ കിടന്ന് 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 അവസാനം ഏട്ടനോട് പറഞ്ഞൊരു ചായ വാങ്ങിത്തരാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടൻ ചായ വാങ്ങി തന്നു. എന്തായാലും ചായ പോയി വാങ്ങി തന്നു, കുടിച്ചു, പൈസ കൊടുത്തു. വീണ്ടും റെസ്റ്റ് ചെയ്യാനുള്ള സമയം ഒരു ബ്ലോക്ക് വരുമ്പോൾ നമുക്കുണ്ട്, നമുക്കറിയാം. അതുകൊണ്ട് പോയി ചായ എല്ലാം വാങ്ങി തന്നിട്ട് വീണ്ടും യാത്ര തുടർന്നു. അപ്പോഴേക്കും കുറേ ബ്ലോക്കെല്ലാം മാറിക്കിടന്നു. ഓപ്പോസിറ്റ് സൈഡ് നോക്കി ഈ വണ്ടികളെല്ലാം പ്രയാഗ്രാജിലേക്ക് പോകാനായിട്ട് കിടക്കുകയാണ്. ഇത് ഒരു 10-30 കിലോമീറ്റർ ബാക്കിലുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ 30 നമ്മൾ വന്നതിനെക്കാട്ടി കൂടുതൽ ബ്ലോക്ക് ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ വണ്ടികളുടെ വീഡിയോ എല്ലാം എടുത്തിട്ട് നമ്മൾ കുറേ ദൂരം ഇങ്ങനെ സഞ്ചരിച്ചു. അപ്പോൾ ഇന്നലത്തെ ക്ഷീണമൊക്കെ നന്നായിട്ടുണ്ട്. കാറിലൊക്കെ കിടന്നാണ് ഞങ്ങൾ ഉറങ്ങിയത്. 1:30 മണിയായി അവിടെ എത്തിയപ്പോഴേക്കും. വൈകിട്ട് ആയി തുടങ്ങിയ മുതൽ നമ്മൾ ഹോട്ടൽ റൂംസ് അന്വേഷിക്കാൻ തുടങ്ങി കേട്ടോ.
ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് എവിടെയെന്ന് വെച്ചാൽ എടുക്കാമെന്നുള്ള രീതിയിലാണ് പോയത്. നമുക്കറിയായിരുന്നു എന്തായാലും റൂം കിട്ടില്ല എന്നറിയായിരുന്നു. അങ്ങനെ ഓരോ ഹോട്ടലുകളായിട്ട് നമ്മൾ കയറി ഇറങ്ങുകയാണ്. ഇവിടെ ഒരു പഞ്ചാബി ദബ പ്ലസ് റൂംസ് അവൈലബിൾ എന്ന് കണ്ടതുകൊണ്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. വലിയൊരു റെസ്റ്റോറൻറ്റ്, പക്ഷെ ടോയ്ലറ്റ് ഉണ്ടല്ലോ, ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ എത്രയോ കിലോമീറ്റർ മാറി നിന്നാലും അവിടുത്തെ ടോയ്ലറ്റിൻ്റെ സ്മെല്ല് കാരണം നമ്മളൊന്നും കഴിക്കത്തുമില്ല, കയറത്തുമില്ല, കിടക്കത്തുമില്ല കേട്ടോ. എങ്കിലും കിട്ടിയതാവട്ടെ എന്ന് കരുതി അവിടെ കയറിയപ്പോൾ ഭീകര തിരക്ക്. ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം റൂംസ് ഇല്ല എന്ന് പറഞ്ഞു. ഫുഡ് കഴിക്കാൻ ഭീകര തിരക്കൊന്നും ഇരിക്കാൻ കൂടെ സ്ഥലമില്ല. ഞങ്ങളകത്തും പുറത്തുമൊക്കെ ഇറങ്ങിയിട്ട് ഇരിക്കാനുള്ള സ്പേസൊക്കെ നോക്കി, പക്ഷെ ഉണ്ടായിരുന്നില്ല. എനിക്ക് ടോയ്ലറ്റ് പോകണമെന്നുണ്ടായിരുന്നു. ഇനി പുറത്ത് നിന്നിട്ടേ സ്മെല്ലൊന്നും, അകത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ പോയപ്പോഴേക്കും എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. അവിടെ ക്യൂ നിൽക്കണം, നിറയെ തിരക്കായതുകൊണ്ട് ക്യൂ നിന്നാലേ കയറാൻ പറ്റത്തുള്ളൂ. ഈ സ്മെല്ലും വെച്ച് അവിടെ നിന്ന് ക്യൂ നിൽക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പോയില്ല. ആൻറ്റി ചെന്ന് ടോയ്ലറ്റിലൊക്കെ പോയിട്ടാണ് ആൻറ്റി വന്നത്. ഞാൻ കുറച്ചങ്ങോട്ട് മാറിയിട്ട് ഒരു പെട്രോൾ പമ്പിൽ പോയിട്ടാണ് ടോയ്ലറ്റിൽ പോയത് കേട്ടോ. അത്രയ്ക്ക് വൃത്തികെട്ട സ്മെല്ലും ഒരു വല്ലാത്തൊരിത് കണ്ടോ. ഇവിടുത്തെ ഭയങ്കര തിരക്ക്. ഇവിടെ പിന്നെ ചൈനീസ് എല്ലാം ഉണ്ട് കേട്ടോ. നല്ലൊരു റെസ്റ്റോറൻറ്റാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ഭയങ്കര തിരക്കുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇരിക്കാൻ സീറ്റ് കിട്ടാത്തത്. ഏതെങ്കിലും ചെയർ ഒഴിഞ്ഞ് കിടക്കുമ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോൾ അവർ പറയും ഇല്ല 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 ഇവിടെ ആളുണ്ട് എന്ന് പറയും. ഞങ്ങൾ 2-3 സ്ഥലത്ത് ഇരുന്നിട്ട് അവിടെ നിന്ന് എണീറ്റു. പിന്നെ കരുതി പുറത്ത് അങ്ങോട്ട് കുറച്ചങ്ങോട്ടൊക്കെ പോയിട്ട് എവിടെ നിന്നെങ്കിലും കഴിക്കാം, ഇവിടെ കിടന്ന് ഇടി കൊണ്ടിട്ടും കാര്യമില്ലല്ലോ. ഈ തിരക്കിൽ നമ്മൾ വന്നിരുന്നാലും വീണ്ടും ഫുഡ് കിട്ടാനായിട്ട് ഒരുപാട് ലേറ്റ് ആവും. അതുകൊണ്ട് എന്തായാലും വേറെ എങ്ങോട്ടെങ്കിലും പോകാമെന്ന് കരുതിയിട്ട് നമ്മൾ അവിടെ നിന്നിറങ്ങി വീണ്ടും ഒരു ധാബയിലേക്ക് വന്നു. ഇപ്രാവശ്യം ഉണ്ടല്ലോ എനിക്ക് നല്ല ഫുഡുകളാണ് എല്ലാ സ്ഥലത്തുനിന്നും കിട്ടിയത്. വയറിന് പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വേദമില്ലാത്തതുകൊണ്ട് നോൺ വെജ് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പ്യോർ വെജായിരുന്നു. പക്ഷേ ടേസ്റ്റും എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു. കഴിഞ്ഞിന് നമുക്കൊട്ടും പിന്നെ കഴിഞ്ഞിന് 15 ദിവസത്തോളം നമ്മൾ നോർത്തിലായിരുന്നു. അത് നമ്മൾ ആലോചിക്കുക. ഇത് ജസ്റ്റ് 2-3 ഡേയ്സേ വരുന്നുള്ളൂ, അതുകൊണ്ടാവാം. എങ്കിലും കുഴപ്പമില്ലായിരുന്നു. ചപ്പാത്തി എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് റൊട്ടി ഓക്കെയാണ്, കറിയാണ് പറ്റാത്തത്. പക്ഷേ ഇവരുടെ കറിയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ആ സൈഡിലേക്കാണ് പോകുന്നത്. ഇത് മീൻസ് നമ്മുടെ ഇപ്പം ട്രിവാൻഡ്രം കേരളം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഈ കാസർഗോഡ് സൈഡ് അങ്ങോട്ടേക്കും പോവാം, ട്രിവാൻഡ്രം ഈ സൈഡ് ഇങ്ങോട്ടേക്കും വരാം. രണ്ട് സൈഡിലും രണ്ട് കൾച്ചറാണല്ലോ. അപ്പോൾ അതുപോലെയാണ് നമ്മളന്ന് വൃന്ദാവനൊക്കെ പോയത്. അപ്പുറ സൈഡാണ്. അവിടെ ആ പോകുന്ന വഴിക്കൊന്നും നല്ല കടകളോ കാര്യങ്ങളോ ഒരു പട്ടിക്കാടിലൂടെയാണ് നമ്മൾ പോയത് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഒരു റൂട്ടിലേക്ക് ഈ ഒരു സൈഡിലേക്ക് വന്നപ്പോൾ അത്യാവശ്യം നല്ല കടകളും ഇവിടുത്തെ ടേസ്റ്റും ഒക്കെ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. ഇങ്ങോട്ടൊന്നും ഞാൻ അധികം കച്ചോടിയും കിച്ചോടിയൊന്നും കണ്ടില്ല കേട്ടോ. അവിടെയൊക്കെ നിറയെ കച്ചോടിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ എന്തോ എനിക്ക് ഇപ്രാവശ്യത്തെ ട്രിപ്പിൽ ഈ ഒരു സൈഡിൽ അത്യാവശ്യം കടകളെല്ലാം ഉണ്ട്. ഈ ചൈനീസ് ഫുഡൊക്കെ കിട്ടുന്ന കടകൾ പോകുന്ന വഴിക്ക് കണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ നമുക്ക് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് നല്ല കടകൾ നോക്കി നിർത്തും. തിരക്കുള്ള കടകളിൽ മാത്രമേ ഞങ്ങൾ നിർത്താറുള്ളൂ കേട്ടോ. നിറയെ വണ്ടികളൊക്കെ കിടക്കുന്ന കടകളിലേ നിർത്തത്തുള്ളൂ. ആരും ഇല്ലാത്ത കടയിൽ കയറിയാൽ ചിലപ്പോൾ പണി കിട്ടും. പഴയ സാധനങ്ങളൊക്കെ ആയിരിക്കും കൊണ്ട് തരുന്നത്. കാറൊക്കെ നിറയെ കിടക്കുന്ന കടകളിൽ കയറുമ്പോൾ ചൂടോടെ കൊണ്ട് തരും കേട്ടോ. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തു. ആൻറ്റി ജീര റൈസും കടലക്കറിയും, കടലക്കറി ഇവിടുത്തെ നല്ലതാണ് കേട്ടോ. കടലക്കറിയാണ് ഓർഡർ ചെയ്തത്. അവരുടെ റാഡിഷും സവോളയും പിക്കിളും ഒക്കെ കൊണ്ടുവച്ചു. ഞാനും ഏട്ടനും റൊട്ടി പറഞ്ഞു. അപ്പോൾ ഒരു കടലക്കറി മാത്രമേ പറഞ്ഞുള്ളൂ. കറി നല്ല ഭീകര ടേസ്റ്റായിരുന്നു. ആ കടല അല്ല കടുകെണ്ണയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമില്ല, കൊള്ളായിരുന്നു. ആ ഒരു ടേസ്റ്റ് കണ്ടിട്ട് നമ്മളൊരു പനീർ കറി കൂടെ ഓർഡർ ചെയ്തായിരുന്നേ. പനീർ കറി ഒക്കെ ഒക്കെ ആയിരുന്നുള്ളൂ. കടലക്കറി നല്ല ടേസ്റ്റായിരുന്നു. റൊട്ടിയൊക്കെ നല്ല സോഫ്റ്റ് റൊട്ടിയായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം കഴിച്ച ഫുഡുകളെല്ലാം തന്നെയും അത്യാവശ്യം നല്ല ഫുഡുകളായിരുന്നു. വേറെ വയറിന് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ലിമിറ്റ് വെച്ചൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് വന്നപ്പോഴും ബ്ലോക്കിൽ കിടന്നതിൻ്റെ ക്ഷീണം, അങ്ങോട്ട് പോയപ്പോൾ ബ്ലോക്കിൽ കിടന്നതിൻ്റെ ക്ഷീണം, പിന്നെ റൂം കിട്ടിയില്ല, നമ്മൾ കാറിൽ കിടന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാം കൊണ്ട് ആകെ ടയേർഡായിരിക്കുകയാണ്. ഒരു 9 മണിയായിട്ടും ഞങ്ങൾക്കെങ്ങും റൂം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ അവസ്ഥയും നമ്മൾ കാറിൽ കിടക്കുക എന്നായിരിക്കും എന്നാണ് തോന്നുന്നത്. കാരണം ഒരു റൂമും ഇല്ല കേട്ടോ. ഏട്ടനാണെങ്കിൽ അധികം പിന്നെ ഓടിക്കാനും വയ്യ. കാരണം ഇന്നലത്തെ അത്രയും 1:30 മണിയായി നമ്മൾ എത്തിയപ്പോൾ കാറിൽ ശരിക്കൊന്നും കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു ക്ഷീണവും ഇന്ന് രാവിലെ വീണ്ടും ബ്ലോക്കിൽ കിടന്നു, അതിൻ്റെ ക്ഷീണവും എല്ലാം കൂടി നമ്മളിന്ന് പ്രയാഗ്രാജിൽ നിന്ന് ഇറങ്ങിയിട്ട് വളരെ കുറച്ച് ദൂരം മാത്രമാണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്. ഒരു 100 കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് നമ്മൾ യാത്ര ചെയ്തിട്ടുള്ളത്. എങ്ങും എങ്ങും ആയിട്ടില്ല, കൂടുതലോട്ട് ഓടിക്കാനും വയ്യ. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു ടോൾ പ്ലാസയുടെ അടുത്ത് വന്നിട്ട് സുഖമായിട്ടൊരു 10 മണിക്ക് വണ്ടി ഒതുക്കിയിട്ട് 10 മണി വരെ നമ്മൾ ഫുൾ റൂം ഓരോ ടൗണിലും കയറി റൂം നോക്കി നോക്കി ആ സമയം അത്രയും വേസ്റ്റ് ആയത് കേട്ടോ. പിന്നെ മനസ്സിലായി എന്തായാലും റൂം കിട്ടില്ല എന്ന് കരുതിയിട്ട് 10 മണിയായപ്പോൾ ഞങ്ങൾ ഈ ടോൾ പ്ലാസയുടെ അടുത്ത് കാറ് പാർക്ക് ചെയ്ത ശേഷം ആൻറ്റിയും ഞാനും ഏട്ടനും കൂടെ പറ്റുന്ന രീതിയിൽ ഒരു 5 മണി വരെ കിടന്ന് ഉറങ്ങി കേട്ടോ. കാരണം ഡ്രൈവ് ചെയ്താലും അതൊരു ഡേഞ്ചറായിട്ട് പോവും. അതുകൊണ്ട് ഏട്ടനറിയാം, ഏട്ടൻ ഓടിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഏട്ടൻ ഓടിക്കത്തുള്ളൂ. പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ കിടന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും ഉറങ്ങി കേട്ടോ. ഞങ്ങൾ 3 പേരും ഉറങ്ങി. അപ്പം ഞങ്ങൾക്ക് അടുത്ത് തന്നെ വേറെയും കുറേ പേര് കാറെല്ലാം കൊണ്ടിട്ടിട്ട് അവരൊക്കെ ഉറങ്ങുന്നുണ്ട്. കാരണം ആർക്കും റൂമില്ല. ഞങ്ങൾ ടോൾ പ്ലാസയുടെ അടുത്താണ് കിടന്നത്. വണ്ടികൾ ആ ടോൾ പ്ലാസ ഫുൾ നിറഞ്ഞ് അങ്ങനെ കിടക്കുക കേട്ടോ. പ്രയാഗ്രാജിലേക്ക് പോകാനായിട്ട് ഈ ടോൾ പ്ലാസ മുതൽ ഈ ബ്ലോക്കാണ് അങ്ങോട്ട് പോകാനായിട്ട്. ഇങ്ങോട്ട് പോകുന്നത് അങ്ങ് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങോട്ട് പോകുന്നത് വീണ്ടും ബ്ലോക്കായി ബ്ലോക്കായി കിടക്കുക കേട്ടോ. അങ്ങനെ കുറേ വണ്ടികൾ നമുക്കൊപ്പം ഉണ്ടായിരുന്നു ഇങ്ങനെ ഉറങ്ങി എണീറ്റ് പോകാനായിട്ട്. അവരും റൂം കിട്ടാതെ കലങ്ങിയിട്ട് വന്ന് കിടന്നതാവാം. എന്തായാലും ഉറങ്ങി ഉറങ്ങി എണീറ്റ ശേഷം കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി ഒരു ടോയ്ലറ്റിലേക്ക് കയറി. അപ്പോൾ രാവിലെയൊക്കെ ആയതുകൊണ്ട് ടോയ്ലറ്റുകളെല്ലാം വൃത്തിയായിട്ട് കിടപ്പുണ്ട്. പെട്രോൾ പമ്പിലുള്ള ഒരു ടോയ്ലറ്റിലാണ് കയറിയത്. അവിടെ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉടനെ ആൻറ്റി പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ആൻറ്റിയുടെ പേര് ടി ടി ഉഷ എന്നാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും aunty T T T T T T എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ടി ടി പോയി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ വരികയാണ്. ആൻറ്റിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ, അമ്പലവും ഇതൊക്കെ കാണുമ്പോൾ ഇറങ്ങണം, പ്രാർത്ഥിക്കണം, തൊഴുതിട്ട് വരണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
എന്തായാലും ആൻറ്റിയും നമുക്കൊപ്പം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. വേദയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെട്ട് പോയേനെ കേട്ടോ. പാവം ഞങ്ങളല്ല, അവൾ കഷ്ടപ്പെട്ട് പോയേനെ. നമ്മളാകുമ്പോൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. ആൻറ്റിയും അതെ, എന്ത് വേണോ ഓക്കെയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയും നമുക്കൊപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ പമ്പിലെല്ലാം കയറി നമ്മളൊന്ന് ഫ്രഷായ ശേഷം വീണ്ടും യാത്ര തുടർന്നിട്ട് ഒന്ന് ചായ കുടിക്കാൻ കരുതി. ചായയൊക്കെ കുടിച്ചപ്പോൾ ഒന്ന് ഫ്രഷായി കേട്ടോ. ആ ഒരു ഭയങ്കര ക്ഷീണം ഒന്ന് മാറി ഒന്ന് ഫ്രഷായി വന്നിട്ടുണ്ട്. അടുത്തിനി ഇന്ന് കുറച്ച് ദൂരം ഓടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഏട്ടൻ്റെ പ്ലാന്. മാക്സിമം എത്രത്തോളം പോകുന്നുണ്ടോ അത്രത്തോളം പോകാമെന്ന് കരുതി വീണ്ടും നമ്മൾ യാത്ര തുടരുവാണ്. ഇവിടെ ഒരു പഞ്ചാബി ധാബയിലാണ് നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറിയത്. ഇവിടെ ഒരു ചായക്ക് 30 രൂപ കേട്ടോ. സാധാരണ കുഞ്ഞു ഗ്ലാസ്സിൽ 1 ഔൺസിന് ചായ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ 2 ഔൺസിന് തന്നു. അതുകൊണ്ടാവാം 60 രൂപ ഒരു 2 ചായക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീണിടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞതുപോലെ കിട്ടുന്ന സാധനം കൊണ്ട് എത്ര രൂപയായാലും കിട്ടുന്ന സാധനം നമുക്ക് അത്യാവശ്യമാണെങ്കിലും വാങ്ങിയേ പറ്റത്തുള്ളൂ, ചെയ്തേ പറ്റത്തുള്ളൂ, ഉപയോഗിച്ചേ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ. എന്തായാലും എല്ലാം നമ്മൾ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്താലല്ലേ ജീവിതം കംപ്ലീറ്റ് ആവൂ.